Hello guys, welcome back to my channel. അപ്പോൾ നമ്മളിന്നൊരു ഗസ്റ്റ് ലുക്ക് മേക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പം ഞാൻ ഇട്ടിരിക്കുന്ന ഈ ഒരു കോസ്റ്റ്യൂം flipkart ഇൽ നിന്ന് വാങ്ങിയതാണ്. ഭയങ്കര അടിപൊളി ആൻഡ് കംഫർട്ടബിൾ ഡ്രസ്സായിരുന്നു കേട്ടോ. ചിക്കൻകാരി വർക്കൊക്കെ വരുന്നുണ്ട്. ആൻഡ് ഇതിന്റെ മെറ്റീരിയൽ ആയാലും ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. ലൂസായിട്ടാണ് കിടക്കണത്. എനിക്ക് അങ്ങനെ കിടക്കുമ്പോഴാണ് കുറച്ചുകൂടെ കംഫർട്ടായിട്ട് തോന്നിയിട്ടുള്ളത്. ആൻഡ് ഇതിന്റെ ഡീറ്റെയിൽസ് വേണ്ടവർ ഡി എം ചെയ്താൽ മതി കേട്ടോ. ഞാൻ ലിങ്ക് ഷെയർ ചെയ്യാം. വേറെ കളേഴ്സിലും ഇത് അവൈലബിൾ ആയിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കിതൊരു വെറൈറ്റി കളറായിട്ട് തോന്നിയിട്ട് ഞാൻ എടുത്തതാണ്. അതിന്റെ ആ നെക്ക് പോർഷനിൽ വരുന്ന വർക്കൊക്കെ ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം വേഗം ഡി എം ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഹരിതയുടെ മേക്ക് ഓവർ കണ്ടിട്ട് വന്നാലോ. ഇതാ ഇതാണ് കേട്ടോ ഹരിത. ആളുടെ മുഖത്ത് അത്യാവശ്യം പിമ്പിൾസും മാർക്സും ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് കവർ ചെയ്തൊരു സിമ്പിൾ മേക്ക് ഓവറാണ് ആവശ്യപ്പെട്ടത്. നമ്മൾ അതിനനുസരിച്ച് ഫേസിലെ മാർക്കെല്ലാം കവർ ചെയ്തിട്ടുണ്ട്. ഓപ്പൺ ഹെയർ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ സാരി ജസ്റ്റ് വൺ പ്ലീറ്റ് ഇട്ടാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ.